ഇരിമ്പിളിയം പഞ്ചായത്തിലെ കാരാപ്പറമ്പിൽ കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. അങ്കനവാടിയും കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിയും നിലനിൽക്കുന്ന പ്രദേശത്താണ് കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള ശ്രമം നടക്കുന്നത്.
ഇരിമ്പിളിയം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട കാരാപ്പറമ്പിലാണ് കുന്നിടിച്ച് മണ്ണെടുക്കുന്ന പ്രവൃത്തി നടത്താൻ ശ്രമം നടക്കുന്നത്. മലപ്പുറം സ്വദേശിയായ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണെടുപ്പ് നടക്കുന്നതോടെ നിരവധി കുരുന്നുകൾ പഠനം നടത്തുന്ന അംഗൻവാടിയും തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാരും പ്രയാസത്തിലാകും. കൂടാതെ കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിയും പ്രദേശത്ത് തന്നെയാണുള്ളത്. ബിൽഡിംഗ് പെർമിറ്റ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തി നടക്കുന്നതെന്നാണ് സ്ഥലമുടമ അറിയിച്ചത്. എന്നാൽ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ പ്രവൃത്തി നടത്താൻ തങ്ങൾ സമ്മതിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. പരിസ്ഥിതി ലോല പ്രദേശത്താണ് ഇത്തരം കച്ചവട താൽപര്യം മുൻനിർത്തി മണ്ണെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നത്. ഏത് മാനദണ്ഡത്തിലാണ് സ്ഥലമുടമക്ക് കെട്ടിട നിർമ്മാണത്തിനായി അധികൃതർ അനുമതി നൽകിയതെന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ചോദിക്കുന്നത്. സംഭവത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ. മണ്ണെടുപ്പ് നടത്തിയാൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അങ്ങനെ പഞ്ചായത്ത് പോയി, വില്ലേജ് പോയി, ആർക്കും ആരത് കൊടുത്തു, അത് ആരത് ചെയ്തത് എന്നും ആർക്കും ഒരു ഇതില്ല. ഇപ്പോൾ ഇങ്ങനെ പ്രശ്നമായി വന്ന് നോക്കുമ്പോൾ എല്ലാവരും കയ്യൊഴിയാണ്. അപ്പം ഞങ്ങൾക്ക് എന്നാൽ എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പം എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ വീട് ഇവിടുന്ന് മഴക്കാലം വന്നാൽ ഞാൻ അപ്പം അവിടെ താമസിക്കാൻ പറയും. എൻ്റെ അബ്ദു ജ്യേഷ്ഠൻ അബ്ദു അവിടുന്ന് മാറി താമസിക്കാണ്ടി പറയും. കടലാസ് കൊടുക്കുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇതൊരു എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു വീടാണ്, ജ്യേഷ്ഠൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ ഒരു വീടാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മണ്ണെന്ന് പറയുന്നത് പോയി മണ്ണിൻ്റെ മാതിരിയാണ്. അല്ല തന്നെ എടുക്കണതിൻ്റെ മുന്നേ തന്നെ ഇവിടുന്ന് മണ്ണിടിഞ്ഞ് പോരുന്നൊരു സ്ഥലമാണ് ഇവിടെ.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.